Kerala Blasters ഇന്റെ ഏറ്റവും പുതിയ സൈനിങ് ആണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ വലിയ തരംഗമായിരിക്കുന്നത്. യൂറോപ്യൻ താരമായ fedor ചെർണിച്ചിനെയാണ് Kerala Blasters സ്വന്തമാക്കിയിട്ടുള്ളത്. പരിക്ക് മൂലം പുറത്തായ അഡ്രിയാൻ ലൂണയുടെ സ്ഥാനത്തേക്കാണ് ഈ ഫോർവേഡിനെ Kerala Blasters ടീമിലെത്തിച്ചിട്ടുള്ളത്. ആരാധകർ ഇത് വലിയ തരത്തിൽ ആഘോഷമാക്കിയിട്ടുമുണ്ട്. വളരെ ചെറിയൊരു കരാറാണ് അദ്ദേഹത്തിന് Kerala Blasters നൽകിയിട്ടുള്ളത്. ഈ സീസൺ അവസാനിക്കും വരെ മാത്രമാണ് അദ്ദേഹം ക്ലബിനോടൊപ്പം ഉണ്ടാവുക. അതായത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ 2-3 മാസം മാത്രം. അദ്ദേഹം ഇതുവരെ ഇന്ത്യയിൽ എത്തിയിട്ടില്ല. വിസ ശരിയായാൽ ഉടൻ അദ്ദേഹം ഇന്ത്യയിലേക്ക് വരും. താരം ഇന്ത്യയിൽ എത്തിയിട്ടില്ല, ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിനൊപ്പം ജോയിൻ ചെയ്തിട്ടില്ല, അരങ്ങേറ്റം പോലും നടത്തിയിട്ടില്ല. വന്നത് കേവലം ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം മാത്രം. അപ്പോഴേക്ക് Kerala Blasters ആരാധകർ സ്നേഹം വാരിക്കോരി കൊടുത്തിട്ടുമുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ വലിയ രൂപത്തിൽ അദ്ദേഹത്തിന് ഫോളോവേഴ്സ് വർദ്ധിക്കുന്നുണ്ട്. 100K മുകളിൽ ഫോളോവേഴ്സ് അദ്ദേഹത്തിനായി. മാത്രമല്ല കമൻറ്റ് ബോക്സുകളിൽ വലിയ പിന്തുണയാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത്. കേവലം ഒരു 10K താഴെ മാത്രമായിരുന്നു അദ്ദേഹത്തിന് ഫോളോവേഴ്സ് ഉണ്ടായിരുന്നതെങ്കിൽ ഈ ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നതിന് ശേഷം 1-2 ദിവസങ്ങൾക്ക് ശേഷം ഇപ്പോൾ 100K മുകളിലെത്തിയിരിക്കുകയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിലെത്തിയതിനു ശേഷം തൻ്റെ ആദ്യ പ്രതികരണം ഇൻസ്റ്റാഗ്രാമിൽ തന്നെ പങ്കുവച്ചിരിക്കുകയാണ് താരം. അതായത് മഞ്ഞപ്പടയുടെ ഒരു എഡിറ്റഡ് ചിത്രമാണ് അദ്ദേഹം ഷെയർ ചെയ്തിരിക്കുന്നത്. Kerala Blasters കുടുംബത്തോടൊപ്പം ജോയിൻ ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. നിങ്ങളുടെ എല്ലാവിധ പിന്തുണയ്ക്കും വളരെയധികം നന്ദി. നമുക്കധികം വൈകാതെ തന്നെ കാണാം. ഇതായിരുന്നു സെർണിച്ചിൻ്റെ ആദ്യ സന്ദേശം. കൂടാതെ Kerala Blasters ആർമിയുടെ ഒരു ചിത്രവും അദ്ദേഹത്തിൻ്റെ പ്രൊഫൈലിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ കുറഞ്ഞ മത്സരങ്ങൾ മാത്രമായിരിക്കും അദ്ദേഹത്തിന് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കളിക്കാൻ സാധിക്കുക. സീസണിൽ ഇതിനോടകം തന്നെ 12 മത്സരങ്ങൾ Kerala Blasters കളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് ബാക്കിയുള്ളത് 10 മത്സരങ്ങളാണ്. സെമി ഫൈനൽ, പ്ലേ ഓഫ് അങ്ങനെ എല്ലാം കൂട്ടിക്കഴിഞ്ഞാൽ ഏകദേശം ഏറി വന്നാൽ 14 മത്സരങ്ങൾ. അതിൽ ഒരു മത്സരം മാറ്റി നിർത്തിയാൽ എല്ലാ മത്സരങ്ങളിലും കളത്തിലിറങ്ങുകയാണെങ്കിൽ 13 മത്സരങ്ങളോളം അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന് കളിക്കാൻ സാധിക്കും. ഏറി വന്നാൽ അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാൻ സാധിക്കുക 13 മത്സരങ്ങളാകും. ആദ്യ മത്സരത്തിൽ അദ്ദേഹം കളത്തിലിറങ്ങാൻ സാധ്യതയില്ല.